അത്യാവശ്യം വലിയൊരു ബക്കറ്റാണ് കേട്ടോ. അതിലേക്കാണ് നമ്മുടെ കറിവേപ്പ് ചെടി നമ്മൾ ഇതുപോലെ അങ്ങ് നട്ട് വെച്ച് കൊടുക്കുന്നത്. ഇപ്പൊ ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണെങ്കിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മരമായിട്ട് നിങ്ങളുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള കറിവേപ്പിന്റെ ഇല നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം കേട്ടോ. കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ ചെയ്യാവുന്ന സിമ്പിളായിട്ട് നമുക്ക് നട്ട് വളർത്താവുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ കറിവേപ്പ്. എനിക്കും കറിവേപ്പ് ചെടി പിടിക്കാൻ നല്ല പ്രയാസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കറിവേപ്പിന്റെ ചെടി നട്ട് വളർത്തിയത്. നന്നായിട്ട് ഇലകളുണ്ട്. ഇപ്പം നല്ല മുരടിപ്പൊക്കെ മാറി. പ്രത്യേകിച്ച് വെയിൽ സമയത്ത് കറിവേപ്പിന്റെ ഇലയിലൊക്കെ ചെറുതായിട്ട് മഞ്ഞളിപ്പ്, അതുപോലെ ഇലപ്പുള്ളി രോഗമൊക്കെ വരും കേട്ടോ. അപ്പം അത് വരാതിരിക്കാൻ ഞാൻ പറയാറുണ്ട്, കഞ്ഞിവെള്ളം നന്നായിട്ട് പുളിപ്പിക്കുക, ഒരു പിടി ചാരം ഇട്ടിട്ട്, എന്നിട്ട് പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു ലിറ്റർ വെള്ളമാണെങ്കിൽ ഒരു 3-4 ലിറ്റർ വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചിട്ട് ചോട്ടിൽ തളിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം മാറും കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ബക്കറ്റാണ്. അപ്പോൾ ബക്കറ്റ് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇതുപോലത്തെ ബക്കറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് പൊട്ടി മിക്സ് കൊള്ളും ചെയ്യും. എന്നാൽ ഭാരം തോന്നിക്കാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് കുറച്ച് kariyilanadal ഞാൻ എപ്പോഴും പറയുന്നതാണ്, kariyilanadal ചെടിയിൽ ഇട്ട് കൊടുക്കുന്നത്, ചെടീൻ്റെ ചോട്ടിൽ പൊതയായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതുപോലെ അടിവശത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേരോട്ടം നന്നായിട്ട് നടക്കാനും നമ്മുടെ ഇപ്പോൾ ബക്കറ്റിനൊക്കെ പറഞ്ഞാൽ നല്ല ഭാരമായിരിക്കും മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ നമ്മുടെ ഈ ഒരു kariyilanadal ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നന്നായിട്ട് അടിവശത്ത് ഏകദേശം നന്നായിട്ടുണ്ട് അരഭാഗത്തോളം ഞാനുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഇത് പെട്ടെന്ന് വളമാവാൻ ഇങ്ങനെ പുളിച്ച ചാണകവെള്ളമോ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ തൈര് കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ വലിയ ഇതൊന്നുമല്ല, ഇത് പറഞ്ഞാൽ കുറച്ച് സാധാ മണ്ണും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താലും മതി, ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നുമില്ല. ഇത് സാധാ മണ്ണ് ഇങ്ങനെ ചുമ്മാ ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ, ഇങ്ങനെ കിച്ചൺ വേസ്റ്റൊക്കെ ഇട്ടിട്ട്. അപ്പൊ അത് ഇതാ ഇതുപോലാണ്ട് ഇട്ട് കൊടുക്കുക, നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അത്യാവശ്യം ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ ഞാനിപ്പോൾ മീനിൻ്റെ മത്തിൻ്റെ തലയാണ് കേട്ടോ ഈ ഒരു വേസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് മൊത്തമായിട്ടാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം കൂടിയും കൂട്ടിയാണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാഡ് സ്മെല്ല് ഒട്ടും വരാതിരിക്കാനും കീടങ്ങളോ ശല്യമൊന്നും ഇല്ലാതിരിക്കാനും ചാരം നന്നായിട്ടാണ്ട് വിതറി ഇട്ട് കൊടുക്കുക. അപ്പൊ ചാരത്തിനൊരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ മണ്ണിന് നല്ലതാണ് ചാരം ഇട്ട് കൊടുക്കുമ്പോൾ. മണ്ണ് ഇപ്പൊ നമ്മളെ കൃഷിയിടത്തിലൊക്കെ ചാരം ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നന്നായിട്ടുണ്ട് വിതറി ചാരം നല്ലതുപോലെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് പച്ചിലകൾ, ഇപ്പൊ പച്ചിലയായിട്ട് നമ്മുടെ ശീമക്കൊന്നേന്റെ ഇല, അതുപോലെ കപ്ലങ്ങേന്റെ കറുമൂസേന്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചുണ്ട് മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുത്തിട്ട് വീണ്ടും നിങ്ങൾക്ക് കിച്ചൺ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണാണ്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിന്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് വേസ്റ്റ് ആണെങ്കിൽ എടുക്കാം കേട്ടോ. വീട്ടിലുള്ള ഇപ്പൊ കളയുന്ന എല്ലാ ഫ്രൂട്ട്സിന്റെ ഒക്കെ തൊലികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിൽ നന്നായിട്ടാണ് മണ്ണ് ഇട്ട് കൊടുക്കുക. ഓരോന്നും ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച ചാണകവെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എളുപ്പത്തിൽ വളമാകാൻ സഹായിക്കും കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നിങ്ങൾ നന്നായിട്ട് കട്ടിയിൽ മുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും അതിന്റെ മുകളിലേക്ക് നട്ട് വെച്ച് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഇതിന്റെ അടിവശത്ത് ചെറിയൊരു പാത്രം എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ നനച്ചു കൊടുക്കുമ്പോൾ കുറച്ച് നല്ലോണം നനച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പിന്നെ കിച്ചൺ വേസ്റ്റ് അതുപോലെ മീനിൻ്റെ വേസ്റ്റിൻ്റെ ഒക്കെ ആ ഒരു സ്ലറി ഉണ്ടല്ലോ, അത് അടിവശത്ത് ഒരു പാത്രത്തിലേക്ക് വീണു. വീഴുന്ന സമയത്ത് നിങ്ങൾക്ക് എടുത്തിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു വളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ബക്കറ്റിലേക്ക് നട്ട് വെക്കുന്നത് ഒരു കറിവേപ്പ് ചെടിയാണ്. അപ്പം ഈ ഒരു കറിവേപ്പ് ചെടി ഇതാ ഇതുപോലെ രണ്ട് തൈകളാണ് കേട്ടോ, കൂട്ടിപ്പിടിച്ചിങ്ങനെ നട്ടതായിരുന്നു. ഇനി അത് നട്ടിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ചാണ് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണിട്ട് കൊടുത്തിട്ട് നമുക്കിതാ അതിൻ്റെ ചുറ്റും കുറച്ച് ഇലകളിട്ട് പൊതിയിട്ട് കൊടുക്കുക. ഇത് മസ്റ്റായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. ചൂടിലാണെങ്കിലും തണുപ്പിലാണെങ്കിലും ഏത് കാലാവസ്ഥയിലാണെങ്കിലും നന്നായിട്ട് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക. അത് പച്ചിലയിട്ട് പൊതയിട്ട് കൊടുക്കുക, ഉണങ്ങിയ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പൊതയിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓവറായിട്ട് വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഡെയിലി ഡെയിലി നമ്മളിങ്ങനെ ഒരു നേരം വെച്ച് എന്തായാലും നമ്മുടെ ചെടികളാണെങ്കിലും പച്ചക്കറികളൊക്കെ നമ്മൾ നനച്ചു കൊടുക്കൂല്ലേ. അപ്പം അങ്ങനെ നനയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഒറ്റ വട്ടാണ്ട് നനച്ചിട്ട് ഒരു 3-4 ദിവസത്തേക്ക് പിന്നീട് നമ്മൾ നനയ്ക്കും ശ്രദ്ധിക്കൊന്നും വേണ്ട. ഇതാണ് ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതുപോലത്തെ കറിവേപ്പ് ചെടിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട 4 കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കറിവേപ്പ് എപ്പോഴും നട്ട് വെക്കേണ്ടത് വെയിലുള്ള ഭാഗത്ത് മാത്രമായിരിക്കണം. എന്നാലാണ് കറിവേപ്പ് കുറച്ച് ഉഷാറായിട്ട് വളരുന്നത് കേട്ടോ. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കറിവേപ്പ് ചെടീൻ്റെ ചോട്ടിൽ നമ്മൾ ഇപ്പൊ കിച്ചൺ വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, വേസ്റ്റുകളൊക്കെ നല്ല കട്ടിയിലിട്ടിട്ട് നന്നായിട്ടുണ്ട് ചാരം വിതറി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. നന്നായിട്ട് കറിവേപ്പ് മരമായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്. പിന്നെ കറിവേപ്പിൽ നമ്മുടെ വെള്ളീച്ച ശല്യം, കീടങ്ങളെ ശല്യം ഒന്നും ഇല്ലാതിരിക്കാൻ കഞ്ഞിവെള്ളം പുളിപ്പിക്കുക, ഒരു പിടി ചാരം ഇടുക. എന്നിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിലും ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുന്നത് വെള്ളീച്ച ശല്യം, ഇലപ്പുള്ളി രോഗം, മഞ്ഞളിപ്പൊന്നും വരാതിരിക്കാൻ സഹായിക്കും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. കറിവേപ്പ് വളർത്തുന്ന സമയത്ത് ഒരിക്കലും ഊരിയെടുക്കരുതേ. ഞാൻ എടുത്തെടുത്ത് വീഡിയോയിൽ പറയാറുണ്ട്, ഒടിച്ചെടുക്കുക. കറിവേപ്പിന്ന് കമ്പുകൾ ഒടിച്ചൊടിച്ചെടുക്കുക. അത് കത്തി ഉപയോഗിച്ചൊക്കെ ഒടിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് പുതിയ ബ്രാഞ്ചസ് നന്നായിട്ട് അടിവശത്ത് വരും ചെയ്യും. അപ്പോൾ ഒരുപാട് നീണ്ടു പോവില്ല. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പ് ഇല അതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.